അവർ നമ്മളടുത്ത് ആവശ്യപ്പെടുന്നത് 45 രൂപയാണ്.
ആ,
കുഴപ്പമില്ല, ഞങ്ങളെ കസ്റ്റമർ വരട്ടെ, നമുക്ക് എന്തെങ്കിലും കുറച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര മോഡൽ
ഓൺഷിപ്പ് എത്ര സെക്കൻഡോ 1,95,000 രൂപ യെസ്, എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
1.95 ലോൺ നമുക്ക് ചെയ്യാം. 15 മോഡൽ റീ രജിസ്ട്രേഷൻ ആണ്, ഡീസലാണ്.
ആ ആ ആ
പിന്നെ നല്ല അടിപൊളി വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീന്, അലോയ് വീല്, വലിയ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വണ്ടി.
ആ ചെയ്തുക്കണു.
മെക്കാനിക്കൽ ഭാഗം കാര്യങ്ങളെല്ലാം ഫുള്ളാണ്. 1,48,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
50,000 തയ്യില്ല.
1.50 തയ്യില്ല.
ആ, 48 കൊടുക്കും.
1.48-ന് നമുക്ക് ഫൈനൽ പ്രൈസ് ആണ്.
ആ, ഓക്കെ.
1,48,000 രൂപയ്ക്ക് 5.75 5.5 വരെ എങ്ങാണ്ട് IDB ഉണ്ട്.
ആ, maximum loan വരും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
ഒരു 10-50 റുപ്യ അല്ലെ നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈലിന് റേറ്റ് എന്ന് പറഞ്ഞാൽ 2,15,000 രൂപയാണ് ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ്.
കുറയോ?
എന്തെങ്കിലും ചെറിയ മാറ്റം, പിന്നെ നല്ല വണ്ടിയല്ലേ, നിങ്ങൾക്ക് അറിയാലോ.
ആ ആ ആ
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു എമൗണ്ട് ആയിട്ട് വരികയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ഏകദേശം ഒരു 95% നമുക്ക് ഇതിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ കയറും. സീറ്റുകളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറാണ്.
ആ മാക്സിമം. അതെ അതെ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഇല്യാസക്കാരാണ് തന്നെ. ഏകദേശം ഒരു മാസം മുമ്പ് വീട് ചെയ്ത് അന്ന് കുറെ വണ്ടികൾ പോയി. പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു 15ഓളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട്. ഏകദേശം ഒരു 45,000 മുതൽ maruthi 800-കൾ സ്റ്റാർട്ടിങ് തന്നെ. 7 സീറ്റ് വണ്ടികളൊക്കെ 1.5 ലക്ഷം മുതൽ ഏകദേശം ഒരു 15ഓളം വണ്ടികളുണ്ട്. സ്കോർപ്പിയോ ഉണ്ട്, ടവേരകളുണ്ട്, maruthi 800-കളുണ്ട്, ക്രോസുകളുണ്ട്, എക്കോസ്പോർട്ടുകളുണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
സ്പോട്ട്
ഏകദേശം 45,000 മുതൽ 95,000 മുതൽ ഒമ്നികൾ ചെറിയ കായ്ക്ക് എല്ലാ മോഡൽ വണ്ടികളുണ്ട്.
79, 70, 75 രൂപയുടെ വണ്ടികളൊക്കെ ഉണ്ട്.
നമ്മളെ കൂടുതലത് ഇല്യാസ നമ്മളെ വീഡിയോയിലേക്ക് സുഖം. ഇല്യാസ ഉഷാറാണല്ലോ അല്ലേ?
ഓ സുഖം.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ലൊക്കേഷൻ ഇത് നമ്മുടെ കോഴിക്കോട് മഞ്ചേരി റൂട്ടില് പുല്ലാനൂർ എന്ന് പറയും.
ആ ആ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
അതായത് സ്കൂൾ മെയിനായിട്ട് സ്കൂളിന്റെ മുന്നിൽ, അതായത് പുല്ലാനൂർ സ്കൂൾ എന്ന് പറഞ്ഞാൽ മതി.
ആ, സ്കൂളാ കാണുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നുണ്ട്.
അതെ, നേരെ ഓപ്പോസിറ്റ്. അതെ അതെ.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പൊ കുറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞപ്പോ maruthi ഉണ്ട് കുറഞ്ഞ, അതൊക്കെ ഒരു 40 രൂപ 45 രൂപയുടെ അകത്ത് വരുന്ന വണ്ടി ഉണ്ട്.
ആ, വണ്ടികളുണ്ട്.
പിന്നെ 10 75 80 രൂപയുടെ അകത്തുള്ള സാൻഡ്രോ കിടക്കുന്നുണ്ട്, ഓമിനി വാൻ ഉണ്ട്, പിന്നെ ബീറ്റ് 10 75 രൂപയുടെ ബീറ്റ് ഉണ്ട്, പിന്നെ സെന്നസിലുണ്ട്.
ഓക്കെ, സാൻഡ്രോകളുണ്ട്, ഒമ്നികളുണ്ട്, സെന്നസ്റ്റിലുണ്ട്. ആ, സെന്നസ്റ്റിലുണ്ട്. ആ
അങ്ങനെ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്. ഇപ്പോൾ ടാക്സി വണ്ടികളുണ്ട്, honda സിറ്റി ഉണ്ട്, എക്കോസ്പോർട്ട് ഉണ്ട്, പിന്നെ ടാക്സി ആണെങ്കിൽ വെറിറ്റോ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ, ടാക്സി വണ്ടികളുണ്ട്. ആ ആ, അതെ, എല്ലാ മോഡൽ വണ്ടികളുണ്ട്. രണ്ട് പാർട്ട് ചെയ്യാണ്ടാവും എന്തായാലും.
എല്ലാ ഐറ്റവും ഉണ്ട്. ആ അതെ അതെ ഉണ്ട്.
ഓക്കെ, ക്രോസുകളുണ്ട്.
പിന്നെ മറ്റേ എന്താ പറയാ, എട്ടിയോസ് ക്രോസ്, എട്ടിയോസ് സാധാ എട്ടിയോസ്, പിന്നെ അതുപോലെ എന്താ പറയുന്ന നമ്മുടെ റിറ്റ്സ് ഉണ്ട്, പെട്രോൾ ഡീസൽ ഉണ്ട്, ഇയോൺ ഉണ്ട്, അൾട്ടോ 800 ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ കമ്പനിയുടെ സാധനവും ഉണ്ട്.
ആ ആ, റിഡ്സുകളുണ്ട്, ഇയോണുകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ഏത് വണ്ടി കുറിച്ചാലും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ നല്ലേ.
അതെ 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 അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മളെ പരിചയപ്പെട്ട ഒരു 7 സീറ്റ് ടവേരാണ്. നമ്മളെ കൂടുതൽ ഇയാസൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഇയാസ്, ഉഷാറല്ലേ?
ഓ സുഖം, ഓ സുഖം.
അപ്പൊ ടവേരനെ ആയിക്കോട്ടെ ഫസ്റ്റ് ഞങ്ങളുടെ ഇല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് 2006 മോഡൽ വണ്ടി.
ഞാൻ 6 മോഡലാണ്, നല്ല വൃത്തിയുണ്ടല്ലേ?
2006 മോഡൽ വണ്ടി, നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി, പാച്ച് വർക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
തുരുമ്പുകളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഇല്ല, പക്ക കേരള, ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
2026 ലാസ്റ്റ് വരെ ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ടയറുകളൊക്കെ കണ്ടില്ലേ, ടയറൊക്കെ 4 ടയർ നല്ല പുത്തൻ ടയറാണ്.
ആ, കരിമ്പത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
AC power steering option ആണ്.
ആ,
AC നല്ല കൂളിംഗ് ആണ്. സെറ്റ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ, പിന്നെ എക്സ്ട്രാ 2 ഫാൻ കിടക്കുന്നുണ്ട്.
അതുണ്ട്. ഓ, ബാക്കിൽ ഫാനും ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാ സംഭവം ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങൾ അതുണ്ട്.
നല്ല വണ്ടി, ഷേപ്പ് കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, അല്ല വൃത്തിയുണ്ട്. കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ പഴയ വണ്ടിയാണ്. എന്താ 2 ലക്ഷത്തിനടുത്തൊക്കെ വണ്ടി ഓടിയിട്ടുണ്ട്. എന്തായാലും ഓടി.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 5ഓ 6ഓ ആണ് നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസോ തട്ടുമുട്ട് എന്ത് ചെയ്യണ്ടോ?
ഇല്ല, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ചെറിയ ഇതൊക്കെ ഗ്ലാസ് എന്തോ മാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ, വേറെ മേജർ പരിപാടി.
പക്ഷെ വണ്ടി മൊത്തത്തിൽ 2006 വണ്ടിയാണെങ്കിൽ നല്ല വൃത്തിയും കാര്യങ്ങളും. പിന്നെ ടവേരക്ക് ഇപ്പൊ അറിയാലോ, നല്ല എൻക്വയറി ഉള്ള സാധനമാണ്.
ആ, അതെ അതെ, പവറാണ്.
ടവേര എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ അതെ. ഓക്കെ,
അതുകൊണ്ട് നമുക്കിത് ഫൈനൽ പ്രൈസ് നമുക്ക് 1,48,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
50,000 തയ്യില്ല.
1.50 തൈല 1.48-ന് നമുക്ക് ഫൈനൽ പ്രൈസ് ആണ്.
ആ, 48 കൊടുക്കും. ആ, ഓക്കെ.
1,48,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ, ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ടവേര ഇപ്പത്തെ ന്യൂ ഷേപ്പ് ടവേര ആണെങ്കിൽ ഒരു 18ഒക്കെ കിട്ടുന്നുണ്ട്, 16 to 18ഒക്കെ കിട്ടും. ഇത് ഏകദേശം 15ഒക്കെ ഉണ്ടാവും.
ഇതിനൊരു എന്തായാലും കിട്ടാലല്ലേ?
നല്ല വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ ക്ലിയർ വണ്ടില്ലേ?
ഓ, നല്ല വണ്ടി. പിന്നെ മെയിൻ്റനൻസ് ഫ്രീ അല്ലേ സാധനം.
ആ, അതാ മെയിൻ ആയിട്ടില്ലേ?
ടവേര മെയിൻ്റനൻസ് കുറവാണല്ലോ.
ആ, ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800 ഗ്രേ കളർ.
അൾട്ടോ 800 2016 മോഡൽ 17 രജിസ്ട്രേഷൻ LXI വണ്ടിയാണ്.
ആ ആ ആ, ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഏകദേശം ഇത് കമ്പനി സർവീസ് ഉണ്ട്, 60,000 വരെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
എക്സ്റ്ററുള്ള വണ്ടിയാണ്. ഓക്കെ,
ഏകദേശം ഒന്ന് സംതിങ് ഒക്കെ ഓടിയിട്ടുണ്ട് വണ്ടി.
ഉണ്ടാവും. ഓക്കെ, ഹിസ്റ്ററുള്ളതാണല്ലോ അല്ലേ?
60 വരെ കമ്പനി സർവീസ് ഉള്ളൂ.
ഓക്കെ.
പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ ഇല്ല.
ആ
ഇതിപ്പോ സംഭവം ഇന്നലെ കൊണ്ടുവന്ന് വെച്ചേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ പോളിഷിങ്ങും ടച്ചപ്പ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, പൊടി മാറിക്കണോ?
അവിടെ സ്ഥലം ഇല്ലാത്തതിനെ കൊണ്ട് നമ്മളിവിടെ വെച്ചു എന്നേ ഉള്ളൂ.
ഇട്ടാണോ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ആണ് ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു എമൗണ്ട് ആയിട്ട് വരികയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ലോൺ ചെയ്ത് കൊടുക്കുക.
ഏകദേശം ഒരു 95% നമുക്ക് ഇതിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, മാക്സിമം ലോൺ കയറും. സീറ്റുകാരൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറുണ്ട്.
മാക്സിമം. അതെ അതെ, എല്ലാം കൊണ്ടും ഓക്കെയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 2,15,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇനി എന്തെങ്കിലും കസ്റ്റമർ എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ഒക്കെ ചെയ്യാം.
കൊടുക്കാം. നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ?
എല്ലാവരും അറിയാലോ, 2.25 രൂപയ്ക്കാണ് എല്ലാവരും ആവശ്യപ്പെടുന്ന റേറ്റ്.
ആ, മാക്സിമം നിൽക്കുന്നുണ്ടല്ലേ? ഓക്കെ,
2,15,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ. അതിൽ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം.
ഇൻഷുറൻസ് തീർന്ന് കിടക്കുകയാണെങ്കിൽ ഫസ്റ്റ് അല്ല, തേർഡ്.
ഫസ്റ്റ് ക്ലാസ് ആണോ അതോ തേർഡ് പാർട്ടി എടുത്തു കൊടുക്കും?
കസ്റ്റമർ ലോൺ ചെയ്യാനാണെങ്കിൽ തേർഡ് പാർട്ടി നമ്മൾ വെച്ച് കൊടുക്കും.
ആ
ഫസ്റ്റ് പാർട്ടിന്റെ പ്രൈസ് അവർ ഇതാക്കുക ചെയ്യാം.
ആ, ചെയ്യാലോ അല്ലേ?
16 മോഡൽ 17 രജിസ്ട്രേഷൻ ഉണ്ട് വണ്ടി.
ആ, ഓക്കെ. മാക്സിമം ലോണാണല്ലോ.
ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 90%-ന്റെ 95% മുകളിലായിട്ട് ഇത് ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്.
ഒരു 10,000 രൂപ ഇറക്കാം.
കംപ്ലീറ്റ്ലി ന്യൂ ഷേപ്പ് ആണ് വണ്ടി. കാര്യങ്ങളൊക്കെ കണ്ടില്ലേ മൊത്തം.
ആ, അതെ. ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളർ സ്കോർപ്പിയോ അല്ലേ? 7 സീറ്റ്. എവിടെയില്ലേ?
7 സീറ്റ് 2006 7 രജിസ്ട്രേഷൻ വണ്ടി.
ആ,
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ചെയ്താണ്, അലവിലുണ്ട്, ഒക്കെ ചെയ്ത് ഉഷാറൊക്കെ ചെയ്ത്.
അലവില് കാര്യങ്ങൾ അതൊക്കെ മൊത്തത്തിൽ എല്ലാ പണി എടുപ്പിച്ച വണ്ടിയാണ്. നല്ല വൃത്തിയിൽ കിടക്കുന്ന വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
ഇതിമ്മ പണിയെടുക്കാനില്ല.
പുതിയ പേപ്പറാണ്, 2027 വരേക്കും പേപ്പർ ഉണ്ടാവും.
പേപ്പർ എത്ര ഉണ്ട്? എല്ലാവരും ക്ലിയർ ആണ്. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം എല്ലാ ഭാഗവും ക്ലിയർ ആണ് വണ്ടി.
ക്ലിയർ ആണല്ലോ അല്ലേ? എടുക്കുന്നൊക്കെ ഒന്നും അറിയാനില്ല.
AC full ഓപ്ഷൻ വണ്ടിയാണ്, SLX ആണ്.
ആ, okay.
AC, power steering, power window, central lock, remote, പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ഒക്കെ ഫാൻസി ടൈപ്പ് ആണ്.
ഇത് വർത്താനം പറയോ?
ഗിയർ നോബ് കാര്യങ്ങളൊക്കെ ഫാൻസി ടൈപ്പ് ആണ്. ഇതല്ല വോയിസ് മെയിൽ അല്ല, അല്ല മെയിനായിട്ട് എം ഹോക്ക് ഷേപ്പിലാണ് വണ്ടി കിടക്കുന്നത് അല്ലേ.
അല്ലല്ല. ഓക്കെ, ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
മറ്റേത് പഴയ ഷേപ്പാണ് വരിക, അത് എം ഹോക്ക് ഷേപ്പിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്താണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 2,15,000 രൂപയാണ് ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന റേറ്റ്.
കുറയോ?
എന്തെങ്കിലും ചെറിയ മാറ്റം.
ആ ആ, ഓക്കെ ഓക്കെ.
പിന്നെ നല്ല വണ്ടിയല്ലേ, നിങ്ങൾക്കറിയാലോ, സാധാ ബേസ് മോഡൽ വണ്ടിക്ക് എല്ലാത്തിനും ഒരേ വില നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ, പറയാൻ. ഓക്കെ, മാക്സിമം കുറച്ച് നിങ്ങൾ വന്നോളെ.
ഇത് വൃത്തിയുള്ള വണ്ടിയാണ്, പിന്നെ വീല് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വീലാ വണ്ടിക്ക് കിടക്കുന്നത്.
ചെറിയ ആ ഒക്കെ ചെയ്ത് ഉഷാറാക്കിയാണ്. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
കിലോമീറ്റർ
കിലോമീറ്റർ രണ്ടിന്റെ അടുത്ത്, 2 ലക്ഷത്തിന്റെ അടുത്താണ് കിലോമീറ്റർ ഉള്ളത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
നല്ല വണ്ടിയാണ്. ഓൺഷിപ്പ് എത്ര, നാലാ തോന്നുന്നുണ്ട്.
നോണ്ട്.
ആ അതെ അതെ, നമുക്ക് പറയാം.
എന്തായാലും എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഓക്കെ. ഇതിപ്പോ ലോൺ കയറോ?
പിന്നെ പഴയ വണ്ടിയിൽ ആ ലോണ് സേട്ട് ലോണേ കയറുള്ളൂ.
ലോൺ കയറും.
അതായത് നമ്മുടെ അടുത്ത നിയർ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് കയറോ? മാക്സിമം ചെയ്ത് കൊടുക്കാം. ചെയ്തു ഇനി അവരെന്നെ സെറ്റപ്പിൽ വന്നാൽ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ.
ഇതെടുക്കും. വണ്ടി കണ്ടാ എന്തായാലും ഇത് ഓടിച്ചു നോക്കിയാൽ വണ്ടി എടുക്കും.
ഓടിച്ചെടുക്കുമല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്, ചെയ്യാനില്ല.
ആ, ഇത് എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
മൈലേജ് 13-14 കിലോമീറ്ററിനകത്ത്.
15-നുള്ളിലേക്കായിട്ട് നമുക്ക് ഇല്ലല്ലോ അല്ലേ?
15ഒന്നും കിട്ടൂല, നമ്മൾ വെറുതെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ.
CRD എഞ്ചിനാണ്. പിന്നെ പഴയ ടർബോ എഞ്ചിനല്ല, CRD ആണ്.
ഓക്കെ. ആ സിയുടെ ഉണ്ട് അല്ലേ?
ആ ഒരു 13 കിലോമീറ്റർ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ. മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു XUV ആണ്, ഫോർഡ് എക്കോസ്പോർട്ട്. എങ്ങനെയില്ലേ എന്റെ ആ മാറ വണ്ടി അല്ലേ?
എക്കോസ്പോർട്ട് നല്ല സ്പോർട്ടി വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, എത്ര മോഡലുണ്ട്?
പക്ക കിലോമീറ്റർ കാര്യങ്ങൾ 1,18,000 kilometre, single ownership, comfort line ആണ്.
ആ ആ
പക്ഷെ ടൈറ്റാനിയത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തോണു
അത് മാത്രമല്ല ന്യൂ ഷേപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ന്യൂ ഷേപ്പിലാ.
ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, പക്ക ന്യൂ ഷേപ്പാണ്.
ഓക്കെ.
ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ അലൈസ് കാര്യങ്ങൾ.
എത്ര മോഡലുണ്ട്? മോഡല്
ഇത് 2016 മോഡൽ വണ്ടിയാണ്.
16 മോഡലാണല്ലേ?
2016 മോഡൽ.
റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ലല്ല, ആ പക്ക വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും കിടക്കുന്നില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല കോസ്റ്റ്ലി ആണ്.
ആ, ഉഷാറാണ്.
അത്യാവശ്യം പൈസ മുടക്കി നല്ല കോസ്റ്റ്ലി ആണ്.
ലെതറിന്റെ അവരൊക്കെ ചെയ്ത്
നല്ല വൃത്തിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊരു കസ്റ്റമർ വണ്ടിയാണ്.
പാർക്കിംഗ് സൈലാണ് അല്ലേ?
ആ പാർക്ക് ആൻഡ് സെയിലാണ്, കസ്റ്റമർ വണ്ടിയാണ്. ഇത് നമുക്ക് 6,10,000 രൂപ നമ്മളെ ആസ്കിംഗ് പ്രൈസ്.
ആ, 6.10.
എന്തെങ്കിലും ചെറിയ 6,10,000 രൂപ.
ആ
ന്യൂ ഷേപ്പിലാണ് വണ്ടി കിടക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ, പിന്നെ അത് മാത്രമല്ല മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്റർ കുറവാണ്.
ആ അതെ,
അതുപോലെ തന്നെ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ മറ്റേ ടൈറ്റാനിയത്തിന് വരുന്ന സംഭവങ്ങളെല്ലാം ഇതിന് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
കംഫർട്ട് ലൈൻ ആണ്, എല്ലാം വരുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ വണ്ടി നല്ല നീറ്റാണ്.
ഫുള്ള് ക്ലിയർ
കസ്റ്റമർ ഇവിടെ ഈ മഞ്ചേരി എന്നുള്ള കസ്റ്റമർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണല്ലേ? അതാ ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
അത് നമുക്ക് ധൈര്യമായിട്ട് പറയാം.
6.10 ചോദിക്കണം, എന്നാലും കുറച്ച് കൊടുക്കും.
6,10,000 രൂപ. എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള നെഗോസിയേഷൻ ലോൺ ചെയ്യാം.
ലോൺ എത്ര കയറും? ഉണ്ടാവുമല്ലോ അല്ലേ? എത്ര കയറും? ഫുള്ള്
അതായത് ഇതിൽ ഏകദേശം 5.75 5.5 വരെ എങ്ങാണ്ട് IDB ഉണ്ട്.
maximum loan കയറും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
ഒരു 10-50 റുപ്യ അല്ലേ നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
ആ പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാലല്ലേ?
എത്ര കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം.
ആ ഓക്കെ. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുമോ. ഡീസൽ എക്കോസ്പോർട്ട് നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ.
18 കിട്ടും എന്തായാലും കിട്ടുമല്ലേ?
ഓ പിന്നെ ഷുവറാണ്, എന്തായാലും കിട്ടും.
ഓക്കെ, കിട്ടും.
18 അതിന് മേലെ തന്നെ കിട്ടും.
18 നമുക്ക് പറയാം ഒരു ആവറേജ്.
ഓ ആ
ഓക്കെ. അടുത്ത വണ്ടി റെഡ് കളർ ഇയോണ്.
ഇയോണ്.
ഇയോണില്ലേ എന്റെ?
ഇത് നമുക്ക് 2015 മോഡല് 16 രജിസ്ട്രേഷൻ ആണ്.
ആ ആ ഓക്കെ.
വണ്ടി നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്.
നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ ഇന്റീരിയർ കാര്യങ്ങൾ ഇറ പ്ലസ് ആണ് ഓപ്ഷൻ കേട്ടോ.
ഓക്കെ,
പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്.
സാറാണ്.
പിന്നെ കളർ വണ്ടിയാണ്.
അതെ, റെഡാണ്.
2,14,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കാം. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അതിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയ 64,000 കിലോമീറ്റർ, അതാണ് മെയിൻ ഹൈലൈറ്റ്.
ആ ആകെ ഓടിയിട്ടുള്ളൂ.
60 സംതിങ് എങ്ങാണ്ട് ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
തേർഡ് ഓണർഷിപ്പ് ആണ് വണ്ടി. നല്ല വണ്ടിയാണ്.
പ്ലേസ് ഉള്ള കാര്യങ്ങളൊന്നും
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒരു ഡോർ എങ്ങാണ്ട് ചെറിയ ഒരു മാറ്റം, ഈ ഡോറില്
ഡോർ റീപ്ലേസ് ഉണ്ടല്ലേ?
ഒരു ഡോർ എങ്ങാണ്ട് ചെറിയ മൈന്യൂട്ട് ഇതേ ഉള്ളൂ, അല്ലാതെ വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
അതെ, വേറെ മേജർ കാര്യങ്ങള് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒരു ഡോർ മാത്രമേ മാറിയിട്ടുള്ളൂ.
ഓക്കെ. 2.15 ചോദിക്കണ്ടേ?
പിന്നെ 2,14,000 രൂപ.
14,000 ചോദിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കും.
യെസ്, എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് പുതിയ ഇൻഷുറൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
തേർഡ് പാർട്ടാണോ അതോ
തേർഡ് പാർട്ടി ആണോ അത് നമുക്ക് നോക്കാം. ഏതായാലും കസ്റ്റമർ വരട്ടെ, ആള് വരട്ടെ, നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
നോക്കിയാൽ മതി. ആ മാക്സിമം ചെയ്ത് നോക്കാലോ അല്ലേ?
വണ്ടി അല്ല, അതുപോലെ സസ്പെൻഷന്റെ അടിയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓക്കെ. എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
മെക്കാനിക്കൽ സൈഡ് പെട്രോൾ 17 18 18 20 ഒക്കെ ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
നമ്മൾ ഭയങ്കരമായ മൈലേജ് കിട്ടുന്നവരുടെ കാര്യമില്ലല്ലോ.
കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ. ഒരു ആവറേജ് ലെവലാണ് പറയുന്നില്ലേ?
അതെ, ആവറേജ് ലെവലിൽ കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ഒരു സദാ വണ്ടിയാണ്, honda സിറ്റി.
അതെ അതെ, honda സിറ്റി.
നല്ല മാരക ലുക്കിൽ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ എന്റെ? ആ
ഇത് നമുക്ക് 5,15,000 രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
എത്ര മോഡലുണ്ട്?
2015 മോഡല്, റീ രജിസ്ട്രേഷൻ ആണ്, ഡീസൽ ആണ്.
ആ ആ ആ
പിന്നെ നല്ല അടിപൊളി വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീന്, അലോയ് വീല്, വലിയ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വണ്ടി.
ആ ചെയ്തുക്കണോ?
മെക്കാനിക്കൽ ഭാഗം കാര്യങ്ങളെല്ലാം ഫുള്ളാണ്. 2015 വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് 5,15,000 രൂപ ആസ്കിംഗ് പ്രൈസ്.
ആ ഓക്കെ.
അതിലെന്തെങ്കിലും ചെറിയ മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം, ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കും. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ
ഇത് കിലോമീറ്റർ 1.5 ലക്ഷത്തിനകത്താണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
യെസ്, അതെ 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 അതെ, അത് കുഴപ്പമില്ല.
മീറ്റർ കണ്ട് നമ്മൾ പറയുള്ളൂ. ഈ വണ്ടി ആവുമ്പോ ഓണർഷിപ്പ് എത്രയാണ്?
ഇവിടെ നമ്പറായിട്ട് കുറെ കാലമായിട്ടുണ്ട്.
ആയിക്കോണല്ലോ
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ് നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
നീറ്റ് ആൻഡ് ക്ലീൻ.
5,15,000 റുപ്യക്ക് കൊടുക്കാം.
15,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്ന പ്രൈസ്. അതിൽ നമുക്ക് കസ്റ്റമർ വരാണെന്നാൽ ലോൺ കയറും, മാക്സിമം നമുക്ക് ചെയ്യാം.
എന്തേ കൊടുക്കും, കുറച്ച് കൊടുക്കാലോ അല്ലേ? ലോൺ എത്ര കയറിപ്പോ? 5 റുപ്യ കയറോ?
പോണ്ടല്ലേ, നോക്കാം നമുക്ക്.
നോക്കല്ലേ. ആ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
കസ്റ്റമർ വരട്ടെ, നമുക്ക് ചെയ്ത് നോക്കാം. അതെ അതെ, ഡീസൽ ഒരു 18 20 ഒക്കെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? അത് ആ ലെവലിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി റെഡ്സ് സിൽവർ കളറാണ്.
അതെ, ഇത് ഒരു ഓഫർ പ്രൈസ് ആണ്, വില കുറവാണ്.
എങ്ങനെയില്ലേ എന്റെ? ആ വില കുറവാണ്. ഓ
2000 എന്ന് വെച്ചിട്ട് വേറെ അപാകത കാര്യങ്ങളുണ്ടല്ലോ കേട്ടോ.
അല്ല ഒന്നുമില്ല. ആ
ഒരു വീഡിയോ ചെയ്യുമ്പോ ഒരു വീഡിയോയിൽ ഒരു വണ്ടി നമ്മൾ ഓഫറിൽ കൊടുക്കണ്ടേ.
ഓഫർ കൊടുക്കണല്ലോ, അതുകൊണ്ടാണ്. ആ ആ ന്യൂ ഷേപ്പാണ്.
2012 മോഡല് ന്യൂ ഷേപ്പ് വണ്ടി.
ആ okay.
2012 model new shape, original Kerala, original Kerala registration ആണ് വണ്ടി.
ആ original Kerala വണ്ടിയാണല്ലേ? കിലോമീറ്റർ
നിലവിലുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. ആക്സിൽ അടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചേക്കുകയാണ്.
ഒക്കെ ക്ലിയർ ആക്കി. ആ റീപ്ലേസ് ഉണ്ടല്ലേ?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനത്തെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇത് വീഡിയോ ഉണ്ട്, video ആണല്ലേ?
ആ video original video, original Kerala, original video.
Okay.
Ownership ആറാമത്തെ ഓണർഷിപ്പ് ആണ് നിലവിലുള്ള ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
വേറെ നിലവിൽ കംപ്ലൈന്റ് കാര്യങ്ങൾ അങ്ങനെ തന്നെ യാതൊന്നുമില്ല.
ഇല്ലല്ലേ അല്ലേ?
നമുക്ക് കസ്റ്റമർ എടുക്കുന്ന കസ്റ്റമർക്ക് എന്തായാലും ഇത് വെത്താണ്. ഷുവറാ ഷുവറാ.
ഉഷാറാണല്ലേ? ഓക്കെ.
ഇത് നമുക്ക് 2,35,000 റുപ്യക്ക് ഫൈനൽ പ്രൈസ് നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കുന്നല്ലേ? എത്ര മോഡലാണ്?
2012 മോഡൽ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, ഓൾഡ് ഷേപ്പ് അല്ല.
ന്യൂ ഷേപ്പ് ആണല്ലേ?
സാധാരണ ഇതിൽ റിറ്റ്സിന് 2012 വണ്ടിക്ക് 2.75, 2.60, 2.75 ശരാശരി മാർക്കറ്റ് ഉണ്ട്.
ആ ലെവൽ. ഓക്കെ. ഇത് നമ്മൾ വില കുറച്ച് കൊടുക്കും.
ഇത് ഇനി അതിൽ കുറച്ച് കൊടുക്കൂല, 2,35,000 രൂപ.
ആ അതെ, മാക്സിമം മുട്ടിച്ചാ പറഞ്ഞിട്ട് കുറെ ഉണ്ടാവില്ല.
അതെ
ലോൺ കയറില്ലേ?
ആ, ലോൺ കയറും.
ഫുള്ളാ കയറുമോ?
ഏകദേശം ഒരു 90% നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
മാക്സിമം ചെയ്യാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 20 എന്തായാലും ഉണ്ടാവും. എല്ലാവരും 24 25 എന്നൊക്കെ പറയില്ല, 20 പ്രതീക്ഷിച്ചാൽ മതി, 18 20 ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മാക്സിമം കിട്ടുമല്ലേ? നമ്മൾ 20 പറയല്ലേ? പറയാലല്ലേ? ഓക്കെ, അതുകൊണ്ടല്ലേ.
നമ്മളെ റോഡും ഈ റഷും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. ഓക്കെ,
അടുത്ത വണ്ടി toyota ക്രോസ് ആട്ടോ.
ക്രോസ്.
നല്ല അടിച്ചാ പൊളിച്ച വണ്ടി അല്ലേ?
എസ്, അത് മാത്രമല്ല ബേസ് മോഡൽ അല്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എങ്ങനെയില്ലേ? ഫുൾ ഓപ്ഷൻ ആണ്.
VXD ആണ്.
ആ ഓക്കെ. എത്ര മോഡലുണ്ട്?
ഇത് 2014 മോഡല്, മറ്റേ റീ രജിസ്ട്രേഷൻ ആണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
നിലവിലുള്ളത്
ആ, ഏകദേശം ഒരു ഒന്നൊന്നര അകത്ത് കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
നല്ല വണ്ടിയാണ്. അതായത് കിലോമീറ്റർ തിരിച്ചും മറിച്ചും ഇതാക്കിയതൊന്നുമല്ല.
ഒന്നല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അവിടെയും പ്രൈവറ്റ് തന്നെയാണ്, ഇവിടെയും പ്രൈവറ്റ് തന്നെയാണ്.
ആ ഓക്കെ.
വണ്ടി ഉള്ളത് കണ്ടില്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടി, VXD ആണ്.
ആ ഓക്കെ.
അതിനകത്ത് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരും.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ആ രണ്ട് എയർ ബാഗ് വരുമല്ലോ അല്ലേ?
സോറി, ആ VD sorry, ആ VD ആണ് കേട്ടോ.
ആ വീട് രണ്ട് എയർ ബാഗ് വരും. ഫുൾ പക്കാ വണ്ടി.
എയർ ബാഗ് രണ്ടെണ്ണം വരും, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
വൃത്തിയുണ്ട് വണ്ടി മൊത്തത്തിൽ, കസ്റ്റമർക്ക് എടുക്കാം.
ഓക്കെ,
നല്ല എഞ്ചിനൊക്കെ നല്ല പക്ക മിന്റ് കണ്ടീഷനാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒരു പേടിയും പേടി ഞങ്ങൾ വന്നോളൂ, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുത്തോളി.
ധൈര്യമായിട്ട് കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക. യെസ്, അതെ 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 അതെ.
എത്ര മണിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 4.5 രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്.
4 ലക്ഷം ചോദിക്കണ്ടേ?
അതെ അതെ, ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലേ? ലോൺ എത്ര കയറും?
toyota അല്ലേ, നമ്മൾ വല്ലാതെ വലിയ ഓവർ പ്രൈസ് നമ്മൾ പറയുന്നില്ല.
ആ അതെ, ഒക്കെ മാക്സിമം കിട്ടേണ്ട റേറ്റാ പറഞ്ഞോളൂ അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറും ഇപ്പോ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 3.5 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാം. 3 to 3.5 വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
maximum ചെയ്തല്ലേ ചെയ്യാലല്ലേ? എന്തായാലും ഒരു 10-50 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാം.
ഓ അതെ,
ഇതേ പെട്രോൾ ഫീൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസല് 20-ന് മേലെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ ഷുവറാ, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണ്. ഞങ്ങളില്ലേ എന്റെ
റിറ്റ്സ് ആണ് ഇത്. കസ്റ്റമർ നിരന്തരമായിട്ട് നമ്മുടെ പെട്രോൾ വണ്ടിയുടെ ആവശ്യപ്പെടുന്നതുകൊണ്ട് നമ്മളൊരു വണ്ടി എടുത്തു എന്നുള്ളൂ.
ആ അങ്ങനത്തെ ഒരു വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ് ഇത്.
അതെ അതെ, പെട്രോൾ ആണ്. ഇതിന്മേൽ ഇനി ഒന്നും ചെയ്യാനില്ല.
ആ ഫുള്ള് വൃത്തിയൊക്കെ വണ്ടിയില്ല, നല്ല മാന
ഫുള്ള് പെയിന്റിങ് അടക്കം ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല വണ്ടിന്റെ പുറ ബോഡിയിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഒരു മിലിറ്ററിക്കാരൻ യൂസ് ചെയ്ത് തരുന്ന വണ്ടിയാണ്.
ഓക്കെ. എത്ര മോഡലൊക്കെ ഉണ്ട്?
ബാക്കിയൊക്കെ ക്ലിയർ ആണ്. റീപ്ലേസ്മെന്റും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി.
ആവില്ല, ഒന്നുമില്ല. ഓ
അതായത് 2010 മോഡല് VXI, ആ full ഓപ്ഷൻ വണ്ടി.
10 മോഡലാണ്. VXI full option വണ്ടി. ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ നല്ല പുത്തൻ ടയർ കിടക്കുന്നുണ്ട് വണ്ടിമേല്.
ആ അതെ,
ഇന്റീരിയർ, സീറ്റ് കവർ, മറ്റു കാര്യങ്ങൾ, സസ്പെൻഷന്, ഓയിൽ അടിപ്പ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള സംഭവമില്ല.
പ്രശ്നങ്ങളുമില്ല.
ഒരു ആക്സിഡന്റ് പറഞ്ഞ സംഭവമില്ല, ഗ്യാരണ്ടിയാണ്.
എത്ര കിലോ?
ആക്സിഡന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇതൊന്നുമില്ല. കിലോമീറ്റർ 1 ലക്ഷത്തിൽ താഴെയാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യം
ഓണർഷിപ്പ് നാലാമത്തെ ഓണർ ആയിട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ?
നിലവിൽ നാലാമത്തെ ഓണർ ആയിട്ടുണ്ട്. എങ്ങാണ്ട് 85 90 എങ്ങാണ്ട് തോന്നുന്നുണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ടല്ലേ?
പെട്രോളിന്റെ പിന്നെ അത്രയ്ക്ക് തന്നെ ഓടുള്ളൂ.
ആ മാക്സിമം ആ ലെവലിൽ ഓടുള്ളൂ അല്ലേ?
അതെ, പക്ഷെ നല്ല വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ക്ലിയറിൽ നമുക്ക് കൊടുക്കാം 1,95,000 രൂപ.
എത്ര ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
യെസ്, എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
1.95 ലോൺ നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
2010 വണ്ടിയാണ്, എന്നാലും കിട്ടുന്നത് നമുക്ക് ചെയ്യാം, നോക്കിയിട്ട് ചെയ്യാം നമുക്ക്.
ചെയ്ത് കൊടുക്കാല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇവിടുത്തെ അതായത് ലോൺ ചെയ്യുന്ന പറഞ്ഞാൽ ഈ നിയർ ബൈ ലൊക്കേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ സെറ്റ് ലോണേ കയറുള്ളൂ. ഈ ചുറ്റുവട്ടത്തിലൊക്കെ കയറുള്ളൂ അല്ലേ?
ലോൺ കയറുള്ളൂ. അതെ.
പെട്രോൾ മൈലേജിന്റെ കാര്യം?
പെട്രോൾ മൈലേജ് ഒരു 15 കിലോമീറ്റർ,
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
15 കിട്ടും.
അടുത്ത വണ്ടി ഒരു ടാക്സിൽ ഇൻഡിക്ക കേട്ടോ. ഈ വണ്ടിയില്ലേ ഇൻഡിക്ക വിസ്റ്റ ക്വാർട്ടർ ജെറ്റ് ആണ്.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ്, പേപ്പേഴ്സ് എല്ലാം പുതിയതാണ്.
ആ,
പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
എത്ര മോഡലുണ്ട്?
ഓണർഷിപ്പ് സോറി 2011 12 രജിസ്ട്രേഷൻ വണ്ടി.
ആ,
പുതിയ പേപ്പറാണ്. ഇൻഷുറൻസ് പുതിയത്, ബ്രേക്ക് പുതിയത്, ടാക്സ് പുതിയത്, എല്ലാം പുതിയതാണ്.
എല്ലാം മതി. ടാക്സിൽ എന്താ കയറി ഒക്കെ ക്ലിയർ
അതെ, ടാക്സി ഉപയോഗിക്കുന്ന ആളുകൾക്ക് വർത്താണ്. നല്ല വണ്ടി, മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വെറുത്തല്ല. ഓക്കെ, കിലോമീറ്റർ ആര് പറയാൻ പറ്റുമോ?
ഇത് നമുക്ക് കിലോമീറ്റർ ജെനുവിൻ തന്നെയാണ്.
ആ, അത്
ഒന്നേ മുക്കാലിന്റെ അല്ല സോറി ഒന്നരാന്റെ ലെവലില് ഓടിയിട്ടുള്ളൂ, അതിലെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വെക്കണ്ട നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് ആകുന്ന പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 1,39,000 രൂപ ഫൈനൽ പ്രൈസ് ഓഫറാണ്.
ആ, കുറയാൻ വില കുറച്ച് കൊടുക്കാം.
കഴിഞ്ഞ വർഷം വില കുറച്ചിനു. 1.39 നമുക്ക് ലാസ്റ്റ് പ്രൈസ് ആണ്, പിന്നെ കുറക്കാൻ പറയരുത്.
ഇല്ലല്ലോ. ഓക്കെ,
1,39,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറും?
പേപ്പർ ലോണ് നോക്കാം, ശ്രമിച്ച് നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം.
മാക്സ് ചെയ്ത് നോക്കാലോ അല്ലേ? ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
18-20 ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ, ക്വാഡ്രാജെറ്റ് ആണ് വണ്ടി.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ, അതാണ് മൈലേജ് ഉള്ള വണ്ടി. ഓക്കെ ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, കാരിയർ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
വൃത്തിയുണ്ട്, കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, നല്ലൊരു വണ്ടി.
ടാക്സി പർപ്പസ് നല്ല അടിപൊളി വണ്ടി അല്ലേ? ഓക്കെ,
ഇനി ടാക്സി വേറെ ഉണ്ട്, വേറിട്ടുണ്ട്.
ആ വേറെ വരാണ്ട് കോണ്ട വരാണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, അടുത്ത വണ്ടി ഒരു maruthi 800 ആണ്, നല്ല അടിപൊളി വണ്ടി.
maruthi 800. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് നല്ല വണ്ടിയാണ്.
ആ,
അതായത് ഒരു കസ്റ്റമറുടെ വണ്ടിയാണ്, ഇവിടെ ഒരു പണിക്കര വണ്ടിയാ.
പണിക്കര വണ്ടിയാണ്.
അതെ, ഇവിടെ മുമ്പ് ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു സാൻഡ്രോ ഉണ്ടായിരുന്നു നമ്മളെ കയ്യില്, ഓട്ടോമാറ്റിക് സാൻഡ്രോ.
ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. ആ,
അവരെ കൊണ്ടുപോയി ഇപ്പൊ ഈ വണ്ടി നമുക്ക് വിൽക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയല്ല.
വെച്ചാണ്. ആ, പാർക്കാൻ സൈലാണ്.
അവരെന്നെ ഒരു 6-7 വർഷം, ഏഴല്ല അതിലേറെയായി അവരെന്നെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ,
ഇത് ചെക്ക് ചെയ്യാം, ടയറ് കാര്യങ്ങള്.
ഓക്കെ. ആ, നല്ലോണം ചെക്ക് ചെയ്താലും ഉറപ്പായിട്ട് എടുത്തോളി.
ടയറൊക്കെ നോക്കിയാ സിയറ്റിന്റെ 4 പുത്തൻ ടയറുണ്ട്.
ആ, ടയർ കാര്യങ്ങളൊക്കെ പുത്തൻ ടയറുണ്ട്,
വണ്ടി മോഡൽ കുറവാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ റൂമൊക്കെ കണ്ടില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ലൊരു വണ്ടിയാണ്.
നല്ല ഉഷാറാണല്ലോ അല്ലേ?
ഒരു പുതിയ വണ്ടിയുടെ ഇതുണ്ട്, ഒന്നും ചെയ്യണ്ട. എടുക്കുന്ന ആളുകൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ അല്ലേ?
ഉള്ള നല്ല AC ഉള്ള വണ്ടിയാണ് കേട്ടോ, AC ഉള്ള വണ്ടിയാണ്.
എ സിയിലാണ്, കാർപ്പറേറ്ററാണ് വരുന്നത്.
യെസ്, കാർപ്പറ്റർ എഞ്ചിന് AC ഉള്ള ഇത്.
ആ,
പിന്നെ പാച്ചക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു പാച്ച് വർക്കും ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇന്റീരിയറൊക്കെ അന്ന് ഇറങ്ങിയ പോലെ തന്നെ ഇന്റീരിയർ കാര്യങ്ങളോ മാറ്റി നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്.
ആ, നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ചിലപ്പോ ശരിയായിരിക്കും കേട്ടോ, ഇതിനകത്ത് കാണുന്ന കിലോമീറ്റർ പറഞ്ഞാൽ 1 ലക്ഷത്തിന്റെ അടുത്ത കിലോമീറ്റർ ആണ്.
ആ, ഓടിക്കണ്ടല്ലേ?
പക്ഷെ വണ്ടി കീ കൊടുത്ത് റോട്ടിക്ക് ഇറങ്ങി നമുക്കത് പറയാൻ കഴിയും.
കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
അവര് നമ്മളടുത്ത് ആവശ്യപ്പെടുന്നത് 45 രൂപയാണ്.
ആ, എന്തായാലും
കുഴപ്പമില്ല, ഞങ്ങളെ കസ്റ്റമർ വരട്ടെ, നമുക്ക് എന്തെങ്കിലും കുറച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര മോഡൽ തന്നെ?
ഓൺഷിപ്പ് എത്ര സെക്കൻഡോ ഒക്കെ തോന്നുന്നുണ്ട്.
മോഡല്
മോഡല് 99 2000.
ആ 1999 മോഡൽ ആണ് മോഡലല്ലേ?
99 2000 ആണ്. ഇത് അവര് ചോദിക്കുന്ന വിലയാണ് കേട്ടോ.
ആ, അതെ, മാക്സിമം കുറച്ച് തരും.
45 രൂപ അവര് നമ്മളടുത്ത് ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമറുടെ കാര്യമല്ലേ. അപ്പൊ കസ്റ്റമേഴ്സ് പൊതുവെ അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം ചെയ്യാം.
ആ, ഓക്കെ,
നിങ്ങൾ വന്നാൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
കസ്റ്റമറായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, ഓക്കെ, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇത് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്, എല്ലാം നിലവിലുള്ള കണ്ടീഷനിലെല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, കാർപ്പറേറ്റർ വരുന്നുണ്ട്. എന്തായാലും ഒരു 16 AC ഉള്ളതാണ്, വർക്കിംഗ് ആണല്ലേ?
AC ഉള്ള AC അത് നോക്കണം, ആ ഉറപ്പില്ല.
ആ, അതാ AC ഉണ്ട് കേട്ടോ. AC ഉള്ളതാണ് വരുന്നത്.
AC ഉണ്ട്.
ഒരു
പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല ഒരു സാധാരണ ചെറിയ ഫാമിലിക്ക് സ്കൂട്ടറിലൊക്കെ പോകുന്നവർക്ക് ഇത് മതിയെന്നേ.
പറ്റിയ വണ്ടിയില്ല, ചെറിയ ബൈക്കിന്റെ കായ്ക്കൊരു കാറ്, അഞ്ചാക്ക് പോകാൻ.
പിന്നെന്താ കംപ്ലൈന്റ് ഇല്ലേ? maruthi അങ്ങനെ കംപ്ലൈന്റ് ആയി വഴി കിടക്കുന്ന വിഷയമല്ലല്ലോ.
ആ, അതെ അതെ. ആ, ഓക്കെ.
ആ പറയുന്നത്
അടുത്ത വണ്ടി ഒരു നിസാന്റെ സഡാ വണ്ടിയാണ്, സണ്ണിക്കുട്ടനാണ്.
സണ്ണി 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടി, 2.75 ലക്ഷം രൂപ, തേർഡ് ഓണർഷിപ്പ്.
എങ്ങനെ ഉണ്ട്? ആ, മൂന്നാമത്തെ ഓണർഷിപ്പ് 2.75 ലക്ഷം ചോദിക്കണ്ടേ.
അതെ അതെ, 2.75-ന് നമുക്ക് കൊടുക്കാം, കുറക്കാനുള്ളൊരു ഇത് ഉണ്ടാവില്ല.
എന്തായാലും കുറച്ച് കൊടുക്കും, കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവില്ലല്ലോ അല്ലേ? വേറെ ആ, അതെ അതെ,
14 15 വണ്ടിയല്ലേ, ഏകദേശം ഒരു 1.75 വരെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 19 വണ്ടി ഇറക്കാലല്ലേ?
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം.
വേറെ തട്ടുമുട്ട മേജർ പരിപാടി കാര്യങ്ങള്,
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലെന്നേ. ഇല്ലല്ല, റീപ്ലേസ്മെന്റ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ.
മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ലെഗ് സ്പേസ് ആണ് മാക്സിമം അല്ലേ? നമ്മളെ ബാക്കിലൊക്കെ നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ, പക്ഷെ ഇച്ചിരി നീളം കൂടിയ വണ്ടിയാണെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ആ, അതെ അതെ, ഹൈറ്റ് നല്ല നീട്ടുണ്ട്, വില്ലേജ് ഉണ്ട്, നല്ല പവറുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, white colour.
Desire white colour re registration വണ്ടി, വില കുറവാണ്.
ആ, വില കുറവ്.
ആ, ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്.
ആ
ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, ബമ്പറൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് ഇത് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ആ, ഒന്ന് പോളിഷ് ചെയ്യാണ്ട്. ആ, അതുകൊണ്ടാണ്.
ആ, നമുക്ക് 2010 മോഡൽ വണ്ടിയാണ്, ഡീസലാണ്, VDI ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ. എത്ര മോഡൽ വരുന്നുണ്ട്? ഓക്കെ.
ആ, ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ട, ആള് സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ആ, ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
കിലോമീറ്റർ ഇച്ചിരി കൂടുതലാണ്, ഒരു 1.80 1.90 എങ്ങാണ്ട് ഓടിയിട്ടുണ്ട് കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
എന്തായാലും 2010 വണ്ടി ആകുമ്പോൾ ഓടും, അറിയാലോ.
ആ, ഓക്കെ. ഇത് ആ റീവണ്ടി ആണല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, റീ വണ്ടിയാണ്. ഒന്ന് ശകലം ഒന്ന് കൈവച്ചൊന്നൊന്ന് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
എന്നിരുന്നാലും കൊടുക്കുന്ന പൈസക്കുള്ള മുതലൊക്കെ ഉണ്ട്. കാരണം കേരള വണ്ടിക്ക് 2010 ഡിസയറിന് എന്തായാലും നല്ലൊരു വണ്ടി കിട്ടണേ 2.25 ലക്ഷം രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും.
മാക്സിമം കൊടുക്കേണ്ടി വരും. ഓക്കെ,
ഇത് നമ്മൾ അതിലൊരു 10-60 രൂപ കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ?
ആ, ഇത് നമുക്ക് ഫൈനലിൽ നമുക്ക് 1,75,000 നമ്മുടെ ആസ്കിങ് പ്രൈസ് ആണ്.
എത്ര? ഒന്നര? ആ,
എന്തെങ്കിലും കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കയറും.
അതായത് കൊണ്ടുവരാൻ പറഞ്ഞില്ല, ഈ ഇത് നോക്കണ്ട, എടുത്ത് ഒരു ഇച്ചിരി ഒരു 5 രൂപ മുടക്കാൻ കണ്ടുവരണം. കാരണം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് ഒന്ന് അത്രേ ഉള്ളൂ.
ആ, അതെ, ക്ലിയർ ആക്കണ്ടല്ലേ? ടച്ച് ക്ലിയർ ചെയ്ത്
ഒന്നാമത് നമുക്ക് ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ 75 രൂപ ആണെങ്കിൽ നമ്മളിത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യാം, കൊടുക്കും.
അങ്ങനെ കൊടുക്കാമല്ലേ? എങ്ങനെ നമ്മൾ കൊടുക്കും? ലോൺ കയറുമ്പോ ആ, ഒരു 10 മാക്സിമം ചെയ്യാം.
ആണ് സേട്ട് ലോൺ ചെയ്യാം നമുക്ക്. 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് സേട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസല് 18 to 20, 25 കമ്പനി പറയുന്നത്, അത് നോക്കണ്ട.
എന്തായാലും മൈലേജ് കിട്ടും. 20 എന്തായാലും പറഞ്ഞു
ആ 20 പറഞ്ഞോളൂ, ഒരു 18 20 പ്രതീക്ഷിച്ചാൽ മതി.
കിട്ടുമല്ലോ അല്ലേ?
ഡീസൽ എത്ര പഴക്കമുള്ള വണ്ടിയല്ലേ.
ആ, ഓക്കെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.